ബീട്രൂട്ട് ഉപ്പേരിയാണ് ഇപ്പോൾ സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് ഉപ്പേരിയാണ്. അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഈ പൊടിച്ച പൊടി നമുക്ക് ഏത് ഉപ്പേരിക്ക് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കൊണ്ട് ഒരു ഉപ്പേരിയാണ് വെക്കാൻ പോണത്. വറുത്ത് കൊത്തമല്ലി ഇതൊക്കെ വറുത്തിട്ട് അങ്ങനെ വെക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ഉരുളക്കിഴങ്ങ്, രണ്ട് ഉരുളക്കിഴങ്ങ് ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ട് ബീട്രൂട്ടുണ്ട്. നമുക്ക് കുക്കർ വയ്ക്കാം. അതിന് ശേഷം ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് കഴുകിയിടാം. ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും നമുക്ക് വേകാൻ വെക്കാം. ഗ്യാസ് കത്തിക്കുക. ഇനി അത് വേകാൻ വെക്കാം. ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേകുന്നവരൊക്കെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് ഇതിലേക്ക് മാറ്റി വെക്കാം. നമുക്ക് വറുക്കാനുള്ളതൊക്കെ ഒന്ന് വറുത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. നമുക്ക് ഇത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണ് കൊത്തമല്ലി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്തിട്ട് നമുക്ക് കടലപ്പരിപ്പ് ഒരു സ്പൂണ് കടലപ്പരിപ്പ്, ഒരു സ്പൂണ് ഉഴുന്നും പരിപ്പ്, ഒരു സ്പൂണ് ജീരകം, ചെറിയ ജീരകം, ഒരു സ്പൂണ് വലിയ ജീരകം. ഇതൊന്ന് ഡ്രൈ ആയിട്ട് ഒന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കാണ്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ള മുളകിട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് വറമുളക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി ഒരു ഒന്ന് ചുവക്കുന്നവർക്ക് ഒന്ന് വറുത്ത് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇത് ഓഫാക്കാം. ഇത് ആറിയ ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്ക് വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് നിലക്കടല ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇതും നേരത്തെ വറുത്ത് വെച്ചതും തേങ്ങയും നിലക്കടലയും കൂടെ ഒന്ന് ചത ചതയ്ക്കാൻ വന്ന് ഒരുപാട് പൊടിയും വേണ്ട, ഒരുപാട് പൊടിയാതിരിക്കാനും പാടില്ല. അങ്ങനെ ഒന്ന് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം.
മതി, ഇങ്ങനെ മതി. ഓഫാക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ആറിയ ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ബീട്രൂട്ട് നന്നായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെച്ച ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. നമുക്ക് ഇത് വയ്ക്കാം. ചീനച്ചട്ടി വെച്ച ശേഷം നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കാം. ചൂടായ ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എണ്ണ ചൂടായി ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കാം. ഇത് പൊട്ടിയ ശേഷം നമുക്ക് വെളുത്തുള്ളി ഉള്ളി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്ക് വെളുത്തുള്ളി മൂന്ന് വെളുത്തുള്ളി വലിയ വെളുത്തുള്ളി ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. ഒരു വലിയ ഉള്ളി ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വറുത്തെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ബീട്രൂട്ട് വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഈ പൊടിച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. പൊടി ഇതാ ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് കൊത്തമല്ലിയൊക്കെ പൊടിച്ച പൊടിയാണ്. ഇനി നമുക്ക് തേങ്ങ പൊടിച്ചത്, നിലക്കടലയും തേങ്ങയായിട്ടുള്ള പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എരിവ് പോരെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പൊടി മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. അടിപൊളി ടേസ്റ്റാണ്, നല്ല രുചി ഉണ്ടാകും. നമുക്ക് ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.